കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ധനുഷാണ് സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയം. നയൻതാര നടനെതിരെ മൂന്ന് പേജുള്ള തുറന്ന കത്ത് പുറത്തുവിട്ടതോടെയാണ് ധനുഷ് വിവാദത്തിലായത്. ധനുഷിന്റെ പ്രതികാര ബുദ്ധിയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് നയൻതാരയുടെ ആരോപണങ്ങൾ. പിന്നാലെ ധനുഷിന്റെ ആരാധകർ നയൻതാരയ്ക്കെതിരെ രംഗത്തു വന്നു. ധനുഷ് പത്ത് കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതിൽ തെറ്റില്ലെന്ന് വാദിക്കുന്ന ഇവർ നയൻതാര സിനിമകളിൽ അഭിനയിക്കുമ്പോൾ വെക്കുന്ന കടുത്ത നിബന്ധനകൾ ചൂണ്ടിക്കാണിക്കുന്നു. നയൻതാരയുടെ നിർബന്ധങ്ങൾ നിർമ്മാതാക്കൾക്ക് അധിക ഭാരമാണെന്നാണ് ഇവരുടെ വാദം. എന്നാൽ നടിക്കൊപ്പം പ്രവർത്തിച്ച നിർമ്മാതാക്കൾ ആരും ഇങ്ങനെയൊരു പരാതി പരസ്യമായി ഉന്നയിച്ചിട്ടില്ല. സെറ്റിൽ കടുത്ത നിബന്ധനകൾ ധനുഷിനുമുണ്ട്. തമിഴകത്തെ നിരവധി നിർമ്മാതാക്കൾ നടനെതിരെ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് തമിഴകത്തെ നിർമ്മാതാക്കളുടെ സംഘടന നടനെ വിലക്കിയെന്ന് പ്രഖ്യാപിച്ചത്. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ വിലക്ക് നീക്കി. സിനിമകൾക്ക് കോടികൾ അഡ്വാൻസ് വാങ്ങിയിട്ട് ഏറെക്കാലമായിട്ടും ഷൂട്ടിങ്ങുമായി സഹകരിക്കുന്നില്ലെന്നായിരുന്നു പരാതി. മലയാള ചിത്രം കമ്മത്താന്റെ കമ്മത്തിൽ ധനുഷ് അതിഥി വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് നടൻ കാണിച്ച കർക്കശമാണിപ്പോൾ ചർച്ചയാകുന്നത്. സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷയാണ് ഒരിക്കൽ ഇതിനെക്കുറിച്ച് സബാരി ടിവിയിൽ സംസാരിച്ചത്. ധനുഷിനെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ വിജയ് യേശുദാസുമായി സംസാരിച്ചു. അവർ നല്ല സുഹൃത്തുക്കളാണ്. ശരിക്കും ധനുഷ് ഈ സിനിമയിൽ മൂന്ന് ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ആദ്യം തന്നെ അദ്ദേഹം ഒരു ദോശക്കട ഉദ്ഘാടനം ചെയ്യുന്ന സീനിലാണ് അഭിനയിച്ചത്. ഗോകുലം കൺവെൻഷൻ സെന്ററിന്റെ മുന്നിൽ വെച്ചാണ് ആ സീൻ എടുത്തത്. പിന്നെ അദ്ദേഹത്തിന്റെ വലിയ ഗാനരംഗം എടുത്തു. തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഡാൻസർമാരും മറ്റുമുള്ള ഭയങ്കര ചെലവുള്ള പാട്ടാണ്. ധനുഷ് വന്ന് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ധനുഷ് സമ്മതിച്ചില്ല. രണ്ടാമത് എഴുതി ചേർത്തതാണ് ഈ പാട്ട്. പുള്ളിയോട് ആദ്യം സംസാരിച്ചപ്പോൾ ഇതൊന്നും പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി വലിയ ഡാൻസ് ഒന്നും ചെയ്തില്ല. രണ്ട് മൂന്ന് ചെറിയ സ്റ്റെപ്പുകൾ പാട്ടിൽ വെച്ചതേയുള്ളെന്നും ബാദുഷ അന്ന് പറഞ്ഞത്.